ഒരുപാട് സന്തോഷം നൽകുന്ന ദിവസമായിരുന്നു ശാലിനിക്ക് ഇന്ന്. മനസ്സിലെ വലിയൊരു കനലാണ് ഇന്ന് അവളിൽ നിന്നും അകന്നു പോയത്. പ്രണയം എന്നൊരു മൂന്നക്ഷരം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്ന ദിനം. ആ ഒരുവൻ്റെ പ്രണയത്തിൽ ആകർഷിതമായ ദിനം. എന്ത് ചെയ്യുമ്പോഴും പെണ്ണിൽ പുഞ്ചിരി നിറഞ്ഞിരുന്നു. ആ പുഞ്ചിരിക്ക് ഒരു മുഖമേ ഉണ്ടായിരുന്നുള്ളൂ, കാശിനാഥൻ്റെ, തൻ്റെ താലിയുടെ ഉടമയുടേത്. എന്താ ശാലിനി ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത്? റൂമിൻ്റെ വാതിൽ തുറന്നിരിപ്പുള്ളത് കൊണ്ടാണ് ടീച്ചർ ശാലിനിയുടെ റൂമിലേക്ക് കയറി വന്നത്. വരുമ്പോൾ കാണുന്നത് ടേബിളിൽ പുസ്തകം എടുത്തു വെച്ച് മറ്റെവിടെയോ നോക്കി പുഞ്ചിരിച്ചിരിക്കുന്ന ശാലിനിയെയാണ്. ടീച്ചറുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റു. ആളിന്ന് നല്ല ഹാപ്പിയിലാണല്ലോ. ശാലിനിയിലെ പുഞ്ചിരി ടീച്ചറിലും ഉളവായി. ഏയ് ഒന്നുമില്ല ടീച്ചർ. അപ്പോഴും ശാലിനിയിലെ ആ പുഞ്ചിരി അങ്ങനെ തന്നെ കിടപ്പുണ്ടായിരുന്നു. പ്രണയം തൊട്ടറിഞ്ഞവളുടെ പുഞ്ചിരി, പ്രണയം മനസ്സിലേക്ക് കുടിയിരുത്തിയവളുടെ പുഞ്ചിരി. എന്തായാലും എനിക്ക് സന്തോഷമായി മോളെ. നീ ഈ പുഞ്ചിരിച്ച മുഖം കാണുവാനാണ് ടീച്ചർക്കിഷ്ടം. സമയം ഒരുപാടായില്ലേ, കിടക്കാൻ നോക്കും. പറഞ്ഞുകൊണ്ട് ടീച്ചർ ശാലിനിയുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ശാലിനിയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയതും ശാലിനി ഡോർ അടച്ചുകൊണ്ട് ഡോറിന് ചാരി നിന്നു. ഒപ്പം അവൾ സ്വയം ചോദിക്കുകയായിരുന്നു, എന്തു പറ്റി തനിക്കെന്നും, ആ ഒരുവൻ തൻ്റെ മനസ്സിനെ ഇത്രമാത്രം കീഴ്പ്പെടുത്തിയത് എങ്ങനെയാണെന്ന്. എന്താടോ നല്ല ഹാപ്പിയിലാണല്ലോ താൻ, ആരായിരുന്നു ഫോണിൽ? മുറ്റത്തു നിന്നും ഫോൺ ചെയ്ത് തിരിച്ചു വന്ന കാശിയോട് മഹി ചോദിച്ചു. വാർഡൻ, ഹോസ്റ്റലിലെ. പറയുമ്പോൾ കാശിയിൽ പുഞ്ചിരി നിറഞ്ഞിരുന്നു. എന്താ വാർഡൻ പറഞ്ഞത്? നീ ഇത്രയും സന്തോഷിക്കാൻ എന്താ അവിടെ നടന്നത്? ചോദിക്കുമ്പോൾ കള്ളച്ചിരിയുണ്ടായിരുന്നു മഹിയിൽ. എന്തെന്നാൽ ശാലിനിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കാശിയുടെ നിറഞ്ഞ പുഞ്ചിരിയിൽ നിന്ന് മഹിക്ക് മനസ്സിലായിരുന്നു. ഏയ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ശാലിനി ഇന്ന് വളരെ ഹാപ്പിയിലാണെന്ന് പറഞ്ഞു. ഇതുവരെ ശാലിനിയെ അങ്ങനെ കണ്ടിട്ടുമില്ലത്ര ടീച്ചർ. ശാലിനിയെക്കുറിച്ച് എല്ലാം എന്നോട് വിളിച്ചു പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ടീച്ചർ എന്നെ വിളിച്ചു പറഞ്ഞതാണ്. എന്താ മോനെ, ഓഫീസിൽ വല്ലതും നടന്നോ? പെണ്ണ് നിന്റെ വലയിൽ വീണോ? കാശിയുടെ ഇരു തോളിലും പിടിച്ചുലക്കിക്കൊണ്ട് മഹി കള്ളച്ചിരിയാലെ ചോദിച്ചതും അളെ അതേ കള്ളച്ചിരി കാശിയിലുമുണ്ടായി. വീണെന്നാ തോന്നുന്നത്. ദേ പുന്നാര മോനെ, എൻ്റെ പെങ്ങളാ. ഇനി എൻ്റെ അനുവാദം കൂടി വേണം അവളെ തൊടാനോ പ്രേമിക്കാനോ കൂടെ കൂട്ടാനോ. കാശിയെ പതിയെ പുറകിലോട്ട് തള്ളിക്കൊണ്ട് കലിപ്പൻ ലുക്കിലായി മഹി. അതേപ്പം നിന്റെ പെങ്ങളായി ശാലിനി. കള്ള ഗൗരവം കാശിയും മഹിക്ക് നേരെ പ്രയോഗിച്ചു. എൻ്റെ ബാലമ്മയുടെ മകൾ എൻ്റെ പെങ്ങളാണ്. സത്യം അങ്ങനെയാണെങ്കിൽ ആദ്യം ശാലിനിയെ ഞാൻ കൊണ്ടു നിർത്തുന്നത് നിന്റെ മുത്തശ്ശിയുടെ മുന്നിലായിരിക്കും. എന്നിട്ട് ഞാൻ വിലപേശും, അമ്പാട്ട് തറവാട്ടിലെ പെണ്ണിനെ കെട്ടാൻ എന്ത് യോഗ്യതയാ മംഗലശ്ശേരിയിലെ കാശിനാഥനുള്ളതെന്ന്. അരക്ക് രണ്ടും കൈകൊടുത്ത് വീമ്പോടെ മഹി പറഞ്ഞതും കാശി വന്ന് മഹിയുടെ തോളിൽ കൈചേർത്തു.
മോനെ മഹി, നീയല്ല നിന്റെ അച്ഛൻ ബാലചന്ദ്രൻ വിചാരിച്ചാലും അവളെ എന്നിൽ നിന്നും പിരിക്കാൻ കഴിയില്ല. അവൾ എന്റേതാ, എന്റേത് മാത്രം. കാശി ഉറച്ച വാക്കുകളോടെ പറഞ്ഞതും മഹി പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അതേ ചിരി കാശിയിലുമുണ്ടായി. രണ്ടുപേരുടെയും പൊട്ടിച്ചിരിക്കിടയിലാണ് രണ്ടുപേരെയും ബാല ഭക്ഷണം കഴിക്കാനായി വിളിക്കാൻ കോലയിലേക്ക് ഇറങ്ങി വന്നത്. രണ്ടാളും നല്ല സന്തോഷത്തിലാണല്ലോ. ബാലയുടെ ശബ്ദം കേട്ടാണ് മഹിയും കാശിയും തിരിഞ്ഞു നോക്കിയത്. അതേ ബാലമ്മേ, നല്ല സന്തോഷത്തിലാണ്. ഇവൻ്റെ പെണ്ണിനെ ഇവനോട് പ്രണയം തുടങ്ങിയിരിക്കുന്നു. കാശിയെ നോക്കിക്കൊണ്ട് ബാലമ്മയോട് പുഞ്ചിരിയോടെ മഹി പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും പ്രണയത്തിലായിരുന്നില്ലേ? ബാല കണ്ണുകൾ മിഴിച്ചു ചോദിച്ചു. എവിടുന്ന്? ഇവൻ ശാലിനിയുടെ അരികിലേക്ക് പോയാൽ അവൾ വഴുതിപ്പോകും, അല്ലെങ്കിൽ ദേഷ്യപ്പെടും. ആളൊരു തൻ്റേടിയാ. അന്നാ സാഹചര്യത്തിൽ അവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്നേയുള്ളൂ. അല്ലാതെ പ്രണയം പോയിട്ട് നേരിട്ട് നല്ലതുപോലെ കണ്ടിട്ട് പോലുമില്ല രണ്ടുപേരും, അല്ലേടാ? ബാലയോട് പറയുന്നതിനോടൊപ്പം കാശിയോടും ചോദിച്ചു മഹി. പെൺകുട്ടികളായാൽ അങ്ങനെ വേണം. ആരുടെ മുന്നിലും എതിർത്ത് പറയാൻ പഠിക്കണം. എന്തായാലും നല്ല രസമുണ്ട് നിങ്ങളുടെ കഥ കേൾക്കാൻ. കാത്തു പറഞ്ഞിട്ട് ശാലിനിയെക്കുറിച്ച് അറിയാം. നേരിൽ കാണാൻ ആഗ്രഹവുമുണ്ട്. ഉടനെ ആ ആഗ്രഹം ഞങ്ങൾ നിറവേറ്റി തരുന്നതാണ്, അല്ലേടാ കാശി? അതെ, കാശിയും സമ്മതിച്ചു. എൻ്റെ മുഖഛായ ആണല്ലേ ശാലിനിക്ക്? അല്ല, എന്തോ പറയുമ്പോൾ സേതു പറഞ്ഞതായി ഓർക്കുന്നു. ആ, സാമ്യതയുണ്ട്. കൂടുതൽ വിവരിക്കാൻ മഹി നിന്നില്ല. എന്തെന്നാൽ ബാലമ്മയുടെ മനസ്സ് എന്താണെന്ന് അവന് നല്ലതുപോലെ അറിയാം. ചെറിയൊരു പ്രതീക്ഷ പോലും ആ മനസ്സിനെ തകർക്കുമെന്നും കാര്യങ്ങളൊക്കെ വിശദമായി അറിഞ്ഞതിനു ശേഷം മാത്രം പറയുന്നതാണ് നല്ലതെന്നും. രണ്ടാളും വാ, ഭക്ഷണം എടുത്തു വച്ചിട്ടുണ്ട്. നിങ്ങളെയാ എല്ലാവരും കാത്തു നിൽക്കുന്നത്. രണ്ടാളോടും പറഞ്ഞുകൊണ്ട് തിരികെ ബാല അകത്തേക്ക് കയറിപ്പോയി. എടാ, ശാലിനിയുടെ നമ്പർ കയ്യിലുണ്ടോ? ഇല്ല. എന്തേ? സംശയത്തോടെ മഹിയെ കാശി നോക്കി. കാത്തുവിൻ്റെ അടുത്ത് കാണും. കിടക്കാൻ പോകുന്നതിന് മുൻപ് നിന്റെ പെണ്ണിനെ നീ വിളിച്ചിട്ട് കിടന്നാൽ മതി. ചിലപ്പോൾ നിന്റെ ശബ്ദം കേൾക്കാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ? അങ്ങനെയൊക്കെ അവൾ ആഗ്രഹിക്കുമോ? ഞാൻ ഏതൊക്കെയോ പുസ്തകങ്ങളിൽ വായിച്ചതാ. എനിക്കും അനുഭവമൊന്നുമില്ല. നീ കേട്ടിട്ടില്ലേ തൻ്റെ പാതിയുടെ ശബ്ദം കേൾക്കാതെ അവൾക്ക് ഉറക്കം വരില്ലെന്ന്? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതാ. മഹി പറഞ്ഞതും കാശി അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നത്? കാശിയുടെ നോട്ടം അത്ര പന്തിയല്ലെന്ന് മഹിക്ക് തോന്നി. ഒന്നുമില്ല മോൻ, നടക്ക്, വിശന്നിട്ട് വയ്യ. ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും മേടിക്കും നീ. പറയുന്നതിനോടൊപ്പം മഹിയെ മുന്നോട്ട് തള്ളി അകത്തേക്ക് കയറ്റി കാശി.
ബാലമ്മേ, സദ്യ സൂപ്പർ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈയും കഴുകി തിരികെ ഡൈനിങ് ഹാളിലേക്ക് വന്ന കാശി ബാലയോട് പറഞ്ഞു. ഈ ദിവസം എല്ലാ വർഷവും ഞാൻ സദ്യ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് അത്രയും പ്രിയപ്പെട്ട ദിവസമാണിന്ന്. എവിടെയൊക്കെയോ വേദന തങ്ങി നിറഞ്ഞിരുന്നു ബാലയുടെ ശബ്ദത്തിൽ. അതെയോ, എന്തായാലും നന്നായിട്ടുണ്ട്. ഇന്ന് എൻ്റെ മോളുടെ പിറന്നാളാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞെങ്കിലും പോയി കിടക്കാൻ നോക്ക്, സമയം ഒരുപാട് വൈകി. ബാലചന്ദ്രൻ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു. ഒരു തരത്തിൽ പറഞ്ഞാൽ ബാലയുടെ സംഭാഷണം ഒഴിവാക്കുക, അതുമാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. ബാലയുടെ മനസ്സ് നീറുന്നത് കാണാൻ അദ്ദേഹത്തിന് വയ്യ. നന്ദുവിൻ്റെ പിറന്നാൾ ദിവസം സദ്യ ഉണ്ടാക്കുന്നത് തന്നെ ബാലചന്ദ്രൻ തറ തടയുന്നുണ്ടെങ്കിലും ബാല അത് എതിർക്കുകയാണ് പതിവ്. കാലം കഴിയുന്നതിനനുസരിച്ച് ആ എതിർപ്പ് തുടർന്നു കൊണ്ടേയിരുന്നു. മകളുടെ പിറന്നാൾ ദിവസം ബാല നല്ലതുപോലെ ആഘോഷിക്കുകയും ചെയ്യും. ആ സമയം ഒരമ്മയുടെ മനസ്സ് മാത്രമായിരിക്കും ബാലയുടേത്. തൻ്റെ മകൾ തൻ്റെ കൂടെ ഉണ്ടെന്നാണ് ബാലയുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ കീഴിൽ എവിടെയോ ഉണ്ടെന്ന്. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു എഴുന്നേറ്റു പോയതും അടുക്കളയൊക്കെ വൃത്തിയാക്കി ബാല തൻ്റെ റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് എത്തിയ ബാല വാതിൽ ലോക്കിയിട്ട് അലമാര തുറന്നു. ഒപ്പം പഴയ ഒരു ആമാട പെട്ടിയെടുത്ത് ബെഡിലേക്ക് വെച്ചു. ആമാടപ്പെട്ടി പതിയെ തുറന്നതും മുകളിലായി കാണുന്നത് ഒരു കുഞ്ഞുടുപ്പായിരുന്നു. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിക്ക് ചേരുന്ന തരത്തിലുള്ള ഒരു കുഞ്ഞു പെൺകുട്ടിയുടെ ഉടുപ്പ്. ആ ഉടുപ്പിലേക്ക് അല്പസമയം കണ്ണുകൾ അർപ്പിച്ചുകൊണ്ട് ഉടുപ്പ് പതിയെ ബെഡിലേക്ക് വെച്ച് ആമാടപ്പെട്ടിയിലേക്ക് സാധനങ്ങൾ ഓരോന്നായി എടുത്തു വയ്ക്കാൻ തുടങ്ങി ബാല. കുറച്ച് സ്വർണം, കുറച്ച് വെള്ളിയാഭരണങ്ങൾ, കരിവളകൾ, സ്വർണ്ണ പാദസരം, അങ്ങനെ ഓരോന്നായി പുറത്തേക്ക് വെച്ചതും അവസാനം ബാലയുടെ കയ്യിൽ തടഞ്ഞെത്തിയത് ഒരു ഫോട്ടോ ആയിരുന്നു. ബാലാമണിയും രാജേന്ദ്രനും പിന്നെ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള അവരുടെ മോള് നന്ദിതാദേവിയും. ആ ഫോട്ടോ കയ്യിലേക്കെടുത്ത് കണ്ണുനീരോടെ ബാല നോക്കിയിരുന്നു. കണ്ണുനീർ പെയ്തൊഴിയുന്നുണ്ടെങ്കിലും നോട്ടം ഇപ്പോഴും ആ ഫോട്ടോയിലേക്ക് തന്നെ അർപ്പിച്ചിരിക്കുകയാണ് ബാല. എവിടെയാണ് മോളെ നീ? അമ്മ കാത്തിരിക്കുകയാണ്. എനിക്കുറപ്പുണ്ട് നീ ഈ ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അമ്മയുടെ അടുത്തേക്ക് വരില്ലേ മോളെ? സ്വയം എന്നോളം പറഞ്ഞു കഴിയുമ്പോൾ ബാലയുടെ ശബ്ദം ഇടർച്ചയിലെത്തിയിരുന്നു. അതൊരു പൊട്ടിക്കരച്ചിനുള്ള വഴിതേടലായിരുന്നു. ആ ഫോട്ടോ മുഖത്തോടടുപ്പിച്ച് കണ്ണുകൾ ഇറുക്കി പൂട്ടി ബെഡിലേക്ക് ബാല വീഴുമ്പോൾ വലിയൊരു പൊട്ടിക്കരച്ചിൽ ബാലയിൽ നിന്നും ഉയർന്നിരുന്നു.
എന്താടാ, കിടക്കാനായില്ലേ? തന്റെ റൂമിലേക്ക് പോകാതെ മുകളിലെ ബാൽക്കണിയിൽ തപ്പിത്തടഞ്ഞു നിൽക്കുന്നവനെ കണ്ടതും മഹി സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ കാത്തുവിനെ കാണാൻ. വല്ലാത്ത ചമ്മൽ തോന്നുന്നുണ്ടായിരുന്നു കാശിക്ക്. ഈ നട്ടപ്പാതിരയ്ക്ക് നീ എന്തിനാ നിന്റെ പെങ്ങളെ കാണുന്നത്? അവൾ വാഷ്റൂമിലാ. കാശിയുടെ മട്ടും ഭാവവും കാണുമ്പോൾ മഹിക്ക് ചിരി വരുന്നുണ്ടെങ്കിലും ആ ചിരി അടക്കി വെച്ച് ഗൗരവം മുഖത്തണിയുകയായിരുന്നു മഹി. എടാ, അത് പിന്നെ നീ നേരത്തെ പറഞ്ഞതുപോലെ ശാലിനിയുടെ നമ്പർ കിട്ടിയിരുന്നെങ്കിൽ. കിട്ടിയിരുന്നെങ്കിൽ? കൈകൾ രണ്ടും മാറോട് പിണച്ച് കെട്ടി ചോദ്യഭാവേന കാശി നോയി നോക്കി മഹി. ഡാ, അവളെ ഒന്ന് വിളിക്കാൻ. ആഹാ, നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ പൊന്നുമോൻ എന്താ പറഞ്ഞത്? എന്നെ തള്ളി മാറ്റുകയല്ലേ ചെയ്തത്? അപ്പോൾ നീ മാന്യൻ. ഈ നട്ടപ്പാതിരയ്ക്ക് എന്നിട്ടിപ്പോൾ നമ്പർ ചോദിച്ചു വന്നിരിക്കുന്നു. പോയി കിടന്നുറങ്ങടാ. ഡാ കോപ്പേ, താഴ്ന്നു തരുന്നെന്ന് കരുതി തലയിൽ കയറല്ലേ. എനിക്ക് എന്റെ പെണ്ണിന്റെ നമ്പർ വേണം. നീ നിന്റെ കെട്ടിയോളോട് നമ്പർ വാങ്ങിച്ചിട്ട് വരുന്നോ ഇല്ലയോ? യോ തമ്പ്ര, വാങ്ങിച്ചിട്ട് വരാവേ അടിയൻ. പഴയ അടിയാളനെ പോലെ നിന്ന് വാപ്പൊത്തിക്കൊണ്ട് പറഞ്ഞതും പിന്നെ രണ്ടു പേരുടെയും ഇടയിൽ പൊട്ടിച്ചിരിയായിരുന്നു. എന്തെന്നാൽ പരസ്പരം രണ്ടാൾക്കും രണ്ടുപേരുടെയും മനസ്സ് എന്താണെന്നറിയാം. കാശിയുടെ ഈ തപ്പിത്തടഞ്ഞുള്ള നിൽപ്പ് കണ്ടപ്പോഴേ മഹിക്ക് കാര്യം കത്തിയിരുന്നു. എന്താ ഏട്ടാ, എന്തിനാ ചിരിക്കുന്നേ? വാഷ്റൂമിൽ നിന്നും ഫ്രഷായി റൂമിലേക്ക് വരുമ്പോൾ കാത്തു കേൾക്കുന്നത് കാശിയുടെയും മഹിയുടെയും ചിരിയായിരുന്നു. അവരുടെ ചിരി അവളുടെ ചുണ്ടിലും വിരിഞ്ഞു. ഏയ്, ഒന്നുമില്ല മോളെ. നെഞ്ചിൽ കൈവച്ച് ചിരി അടക്കി പിടിച്ചുകൊണ്ട് കാശി കാത്തുവിനോട് പറഞ്ഞു. ഒന്നുമില്ലാതെ ഒന്നുമില്ല കാത്തു. ശാലിനിയുടെ നമ്പറിനു വേണ്ടി നിന്നെ കാണാൻ വന്നതാ നിന്റെ ഏട്ടൻ. കാശിയെ നോക്കി മഹി പറഞ്ഞപ്പോൾ കാത്തി അതിശയത്തോടെ നോക്കി. അത് പിന്നെ മോളെ, ഏട്ടന് ശാലിനിയുടെ നമ്പർ വേണോ? നിറഞ്ഞ സന്തോഷത്തോടെ കാത്തു ചോദിച്ചതും കാശി അപ്പോൾ തന്നെ തലയാട്ടിയിരുന്നു. പിന്നെ ഒട്ടും നനച്ചില്ല. കാത്തു തന്റെ ഫോൺ എടുത്തു കൊണ്ടുവന്ന് ശാലിനിയുടെ നമ്പർ കാശിക്ക് നൽകിയിരുന്നു. അവൾ ഉറങ്ങേണ്ട സമയമായി, പെട്ടെന്ന് വിളിച്ചോ. പിന്നെ ഏട്ടാ, അവൾ ദേഷ്യപ്പെട്ടാലും അങ്ങോട്ട് ദേഷ്യപ്പെടല്ലേ? കാത്തു പറഞ്ഞപ്പോൾ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ഇല്ലെന്ന മട്ടിൽ കാശി കണ്ണടിച്ച് കാണിച്ചുകൊണ്ട് മഹിയുടെ തോളിലും ഒന്ന് മെല്ലെ തട്ടിക്കൊണ്ട് തന്റെ റൂമിലേക്ക് നടന്നിരുന്നു. അങ്ങനെ അവർ സെറ്റാകാൻ പോകുന്നു. നമ്മളെപ്പോഴാ സെറ്റാവുക? നമുക്കും വേണ്ടേ സന്തോഷമുള്ളൊരു ജീവിതം എന്റെ കാത്തുക്കുട്ടി? കാശി റൂമിലേക്ക് പോയി കതകടച്ചതും ഏട്ടനെ പുഞ്ചിരിയോടെ നോക്കി നിന്നവളോടായി മഹി ചോദിച്ചു. ഇനിയും സമയം നീണ്ടു നിരന്നു നിൽക്കുന്നുണ്ടല്ലോ മഹിക്കുട്ടാ, ആലോചിക്കാം. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ പുഞ്ചിരി അടക്കി വെച്ചുകൊണ്ട് മഹിയോട് പറഞ്ഞ് കാത്തു റൂമിലേക്ക് കയറിയതും അവൾക്ക് പുറകെ നിരാശനായി മഹിയും വന്നു. എന്റെ മാവ് എന്നാ പോകുക എന്നോർത്തു.
റൂമിലേക്കെത്തിയതും കാശി ബെഡിലേക്ക് വീണു. ഒപ്പം തന്റെ ഫോൺ ഉയർത്തിപ്പിടിച്ച് ശാലിനിയുടെ നമ്പറിൽ തൊട്ടു. ശാലിനിയുടെ നമ്പറിലേക്ക് കോൾ പോയതും അവൻ പുഞ്ചിരിയോടെ പ്രണയാർദ്രമായി ഫോൺ ചെവിയിടുക്കിലേക്ക് വെച്ചു. തുടരും. അറിയാലോ, ഓണമാണ്, അതിന്റേതായ തിരക്കുകൾ. അപ്പോൾ അടുത്ത പാർട്ട് പറ്റുമെങ്കിൽ നാളെ തന്നെ തരാം. ഉറപ്പില്ല, ഇവിടെ ഓണാഘോഷ പരിപാടിയാണ് നാളെ. എങ്ങനെയാണെന്നറിയില്ല, എന്നാലും എന്റെ കഴിവിനനുസരിച്ച് ഞാൻ തരാട്ടോ. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.